അവൾക്ക് മാർക്ക് ഉണ്ടാവൂലെന്നൊക്കെ. എന്നിട്ടിപ്പോ കണ്ടില്ലേ, അമ്മങ്ങാനും അവൾക്ക് ഇത്ര മാർക്ക് ഉണ്ടെന്ന് അറിഞ്ഞാൽ യുദ്ധക്കാരൻ പെരയില്. എനിക്കപ്പോ തന്നെ അറിയായിരുന്നു അവൾക്ക് എത്ര മാർക്ക് ഉണ്ടാവുമെന്ന്. കാരണം പത്ത് പതിനഞ്ച് പേപ്പറുകൾ എഴുതാ. എന്നിട്ട് അവൾക്ക് അറുപതിൽ അമ്പത്തൊമ്പതൊന്നും പോരാ, എന്നിട്ട് അവൾക്ക് അറുപതിൽ അറുപത് വേണം. എന്നിട്ട് ഒരു മാർക്ക് അവൾ തപ്പിപ്പിടിച്ചാ. എന്നോട് ഇങ്ങോട്ട് മുണ്ടാ വരട്ടെ, മുണ്ടൂല അവളോട്. അബു നിന്നെ വിളിക്കണ, നിനക്കെന്താ ചെവി കേൾക്കൂലേ? ആ, ഇപ്പരാ ടീച്ചർ. അറുപതിലൊരു മാർക്ക്. എന്താ അബു ഇത്? എന്താ ടീച്ചർ? ഏയ് ഒന്നുമില്ല ഒന്നുമില്ല. ആ അറുപതിൽ ഒരു മാർക്ക് കിട്ടിയിട്ട് അവൻ എന്തേലുള്ള ചോദ്യം. അറുപതിൽ അറുപത് കിട്ടിയ പോലെ പോന്റെ വർത്താനം. ഞാൻ പോയിക്കോട്ടെ ടീച്ചർ. ഉം, പോയിക്കോ പോയിക്കോ. ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ലല്ലോ. Thank you teacher. Abu ഒരു കാര്യം ചോദിക്കാൻ മറന്നു. എന്താ ടീച്ചറെ? അല്ല, നിനക്കറിയണ ആ ഒരു മാർക്കിന്റെ ആൻസർ നീ എന്താ വിഷ്ണുവിനെ അറിഞ്ഞെടുക്കായിരുന്നു? എന്നാ ഓനക്കൊരു മാർക്ക് കിട്ടിക്കൂടാന്നില്ലേ? അത് പിന്നെ അപ്പത്തിനോ നീച്ചു പോയി. ആ, അല്ലേ പറഞ്ഞു കൊടുത്തിരുന്നല്ലേ? ഉം, ചെലപ്പോ. അല്ല, ഞാനും വിചാരിച്ചു എന്താ ഒരു മാർക്കിന്റെ ഉത്തരം ഓന്റെയിലില്ലാന്ന്. അടുത്ത ശിവ. Yes teacher. അറുപതിൽ ഇരുപത്. നിനക്ക് കുറച്ചും കൂടി പഠിച്ചുകൂടെങ്കിൽ ഒരു നാപ്പതിക്കെങ്കിലും എത്തിക്കൂടാന്നില്ലേ? ഉം. ഈ ക്ലാസ്സിൽ കുറച്ചും കൂടി പഠിക്കണ ആമിനാന്റെ കഴിഞ്ഞിട്ട് ഈയാണ്. നീ ഈ ആപ്പി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ക്ലാസ്സിൽ ഒരു കുട്ടികളും ഉണ്ടാവില്ല പഠിക്കണത്. അടുത്ത എക്സാമിന് നല്ല മാർക്ക് പഠിച്ചിട്ടുണ്ട് കേട്ടോ. Okay teacher. ഓളെ വിശ്വസിക്കാൻ പറ്റൂല. ഓൾക്ക് നോക്കിയാൽ ഓൾക്ക് അറുപതിൽ ഇരുപത് മാർക്കുണ്ട്. അപ്പൊ ഞാൻ തന്നെ എനിക്ക് തന്നെയുള്ള മാർക്ക് കുറവ്, അറുപതിൽ പന്ത്രണ്ട്. ഓളെന്താ പറഞ്ഞത്? ഞാനൊന്നും എഴുതിയിട്ടില്ല, രണ്ട് പേപ്പറുകൾ എടുത്തിട്ടാണ്. എന്നിട്ട് രണ്ട് പേപ്പറിൽ എഴുതിയപ്പോ തന്നെ ഇരുപത് മാർക്ക് കിട്ടിയെങ്കിൽ ഒരു നാലഞ്ച് പേപ്പർ എടുത്തുകൂടെങ്കിൽ ഓൾക്ക് അറുപതിൽ അറുപത് മാർക്ക് കിട്ടിയെങ്കിലേ? ഓൾ രണ്ടാളും ഞാൻ ഫുൾ ക്വസ്റ്റ്യൻ പേപ്പർ എഴുതിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനാണ് പറയുന്നത്. അടുത്ത എക്സാമിന് നല്ല മാർക്ക് വേണ്ടോ? ശ്രമിക്കാം ടീച്ചർ. ശ്രമിക്ക മാത്രല്ല, ഉറപ്പായിട്ട് മേടിക്കൊണ്ടോ. Okay teacher. അപ്പൊ എല്ലാരും പേപ്പർ ഇട്ടില്ലേ? അപ്പൊ എല്ലാരും പേപ്പറുകൾ എടുത്തേച്ചാണി. ആ പാക്കറ്റ് വിഷ്ണു അഭിരുന്നോളി. കൊറേ നിർത്തിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ. Okay teacher. പിന്നെ.